സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Take away എന്ന് പറഞ്ഞാൽ, Take away പറഞ്ഞാൽ എടുത്തു കൊണ്ടുപോവുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഇന്ന് Take away ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് നമ്മൾ പറയില്ലേ, അതെടുത്തു കൊണ്ടുപോയി, അവർ അതെടുത്തു കൊണ്ടുപോയി, അതെടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയില്ലേ. അപ്പോൾ ഇന്ന് Take away ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ഷൂസ് എടുത്തു കൊണ്ടുപോകാൻ കഴിയുമോ എന്നെങ്ങനെ പറയുക? Can you take away your shoes? നിങ്ങളുടെ ഷൂസ് എടുത്തു കൊണ്ടുപോകാൻ കഴിയുമോ? Can you take away your shoes? നിങ്ങളുടെ ഷൂസ് എടുത്തു കൊണ്ടുപോകാൻ കഴിയുമോ? Can you take away your shoes? നിങ്ങളുടെ ഷൂസ് എടുത്തു കൊണ്ടുപോകാൻ കഴിയുമോ? ഈ നിങ്ങളുടെ പുസ്തകം മേശയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാമോ? എങ്ങനെ ചോദിക്കുക? Could you please take away your book from the table? ദയവായി നിങ്ങളുടെ പുസ്തകം മേശയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാമോ? Could you please take away your book from the table? ദയവായി നിങ്ങളുടെ പുസ്തകം മേശയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാമോ? Could you please take away your book from the table? ദയവായി നിങ്ങളുടെ പുസ്തകം മേശയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാമോ? കള്ളൻ നെക്ലേസ് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നെങ്ങനെ പറയാം? The thief tried to take away the necklace. കള്ളൻ നെക്ലേസ് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. The thief tried to take away the necklace. കള്ളൻ നെക്ലേസ് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. The thief tried to take away the necklace. കള്ളൻ നെക്ലേസ് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. The thief tried to take away the necklace. കള്ളൻ നെക്ലേസ് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. കൊടുങ്കാറ്റ് എൻ്റെ വീടിൻ്റെ മേൽക്കൂര എടുത്തു കളഞ്ഞു എന്നെങ്ങനെ പറയാം? The storm took away the roof of my house. കൊടുങ്കാറ്റ് എൻ്റെ വീടിൻ്റെ മേൽക്കൂര എടുത്തു കളഞ്ഞു. The storm took away the roof of my house. കൊടുങ്കാറ്റ് എൻ്റെ വീടിൻ്റെ മേൽക്കൂര എടുത്തു കളഞ്ഞു. The storm took away the roof of my house. കൊടുങ്കാറ്റ് എന്റെ വീടിന്റെ മേൽക്കൂര എടുത്തു കളഞ്ഞു. ഞാൻ ക്ലാസ് സമയത്ത് ഫോൺ എടുത്തതിനാൽ എന്റെ ടീച്ചർ എന്റെ ഫോൺ എടുത്തു കൊണ്ടുപോയി. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The teacher took away my phone because I was taking during the class time. ഞാൻ ക്ലാസ് ക്ലാസ് സമയത്ത് ഫോൺ എടുത്തതിനാൽ എന്റെ ടീച്ചർ എന്റെ ഫോൺ എടുത്തു കൊണ്ടുപോയി. The teacher took away my phone because I was taking during the class. ഞാൻ ക്ലാസ് സമയത്ത് ഫോൺ എടുത്തതിനാൽ ടീച്ചർ എന്റെ ഫോൺ എടുത്തു കൊണ്ടുപോയി. My teacher took away my phone because I was taking during the class time. ഞാൻ ക്ലാസ് സമയത്ത് ഫോൺ എടുത്തതിനാൽ എന്റെ ടീച്ചർ എന്റെ ഫോൺ എടുത്തു കൊണ്ടുപോയി. മുറിയിൽ നിന്ന് ചവറ്റുകൊട്ട എടുത്തു കൊണ്ടുപോകുക എന്നെങ്ങനെ പറയാം? Please take away the trash from the room. മുറിയിൽ നിന്ന് ചവറ്റുകൊട്ട എടുത്തു കൊണ്ടുപോവുക. Please take away the trash from the room. മുറിയിൽ നിന്ന് ചവറ്റുകൊട്ട എടുത്തു കൊണ്ടുപോവുക. Please take away the trash from the room. മുറിയിൽ നിന്ന് ചവറ്റുകൊട്ട എടുത്തു കൊണ്ടുപോവുക. കെട്ട വിഭവങ്ങൾ മേശയിൽ നിന്ന് എടുത്തു കളയുക എന്നെങ്ങനെ പറയാം? Please take away the dirty dishes from the table. വൃത്തികെട്ട വിഭവങ്ങൾ മേശയിൽ നിന്ന് എടുത്തു കളയുക. Please take away the dirty dishes from the table. മേശപ്പുറത്ത് നിന്ന് വൃത്തികെട്ട വിഭവങ്ങൾ എടുത്ത് കളയുക. Please take away the dirty dishes from the table. വൃത്തികെട്ട വിഭവങ്ങൾ മേശയിൽ നിന്ന് എടുത്തു കളയുക. ശേഷം ശൂന്യമായ പ്ലേറ്റുകൾ എടുത്തു മാറ്റുക അല്ലെങ്കിൽ എടുത്തു കളയുക എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Please take away the empty plate after dinner. അത്താഴത്തിന് ശേഷം ശൂന്യമായ പാത്രങ്ങൾ എടുത്തു മാറ്റുക. Please take away the empty plates after dinner. അത്താഴത്തിന് ശേഷം ശൂന്യമായ പാത്രങ്ങൾ എടുത്തു മാറ്റുക. Please take away the empty plate after dinner. അത്താഴത്തിന് ശേഷം ശൂന്യമായ പാത്രങ്ങൾ എടുത്തു മാറ്റുക. എന്നാ കളിപ്പാട്ടങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നെങ്ങനെ ചോദിക്കുക? Can you take away the toys from the floor? തറയിൽ നിന്ന് ആ കളിപ്പാട്ടങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമോ? Can you please take away the toys from the floor? തറയിൽ നിന്ന് കളിപ്പാട്ടങ്ങൾ നിങ്ങൾക്ക് എടുത്തു കൊണ്ടുപോകാൻ കഴിയുമോ?
Can you please take away the toys from the floor? തറയിൽ നിന്ന് ആ കളിപ്പാട്ടങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമോ? അത് എടുത്തു കൊണ്ടുപോകാൻ പോകുന്നു എന്നെങ്ങനെ പറയാം? I am going to take it away. ഞാനത് എടുത്തു കൊണ്ടുപോകാൻ പോകുന്നു. I am going to take it away. ഞാനത് എടുത്തു കൊണ്ടുപോകാൻ പോകുന്നു. I am going to take it away. ഞാനത് എടുത്തു കൊണ്ടുപോകാൻ പോകുന്നു. I am going to take it away. ഞാനത് എടുത്തു കൊണ്ടുപോകാൻ പോകുന്നു. എനിക്ക് അത് എടുത്തു കൊണ്ടുപോകാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? I can't take it. എനിക്കത് എടുത്തു കൊണ്ടുപോകാൻ കഴിയില്ല. I can't take it. എനിക്കത് എടുത്തു കൊണ്ടുപോകാൻ കഴിയില്ല. I can't take it. എനിക്കത് എടുത്തു കൊണ്ടുപോകാൻ കഴിയില്ല. എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നെങ്ങനെ പറയാം? We tried to take it away. ഞങ്ങളത് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. We tried to take it away. ഞങ്ങളത് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. We tried to take it away. ഞങ്ങളത് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. We tried to take it away. ഞങ്ങളത് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. എടുത്തു കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നെങ്ങനെ പറയാ? They did not agree to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. They did not agree to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. They did not agree to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. They did not take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. കൊണ്ടുപോകാൻ പറഞ്ഞു എന്നെങ്ങനെ പറയാ? They said to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. They said to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. They said to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. They said to take it away. അവരത് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. അത്താഴം നിങ്ങൾക്ക് പരിമിതപ്പെടുത്താം എങ്ങനെ പറയാ? You can also limit take away dinners. അത്താഴം നിങ്ങൾക്ക് പരിമിതപ്പെടുത്താം. You can also limit take away dinners. അത്താഴം നിങ്ങൾക്ക് പരിമിതപ്പെടുത്താം. You can also limit take away dinners. അത്താഴം നിങ്ങൾക്ക് പരിമിതപ്പെടുത്താം. അപ്പോൾ Take away ഉപയോഗിച്ചും നിങ്ങൾക്ക് സെൻറ്റൻസുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.